അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനി എക്സാലോജിക്കിന് കുരുക്കായി രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ നിർണായക റിപ്പോർട്ട്.
എന്റെ ഈശോയെ, ഞാൻ എന്തായി കേക്കണേ?
പിഴയും തടവ് ശിക്ഷയും കിട്ടാവുന്ന വകുപ്പുകൾ പ്രകാരം എക്സാലോജിക്കിനെതിരെ നടപടിയെടുക്കാമെന്നാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലെ കണ്ടെത്തൽ.
നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
നീ അങ്ങോട്ട് നോക്കി.
കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കുറിച്ച് നിങ്ങളൊരു ആശയം ഉന്നയിക്കുമ്പോൾ
വന്ന് അടുത്ത കോമഡി.
എന്തെങ്കിലും ഒരു ശതമാനമെങ്കിലും വസ്തുത വേണ്ടേ?
അത് ശരിയാ, അത് ശരിയാ.
അദ്ദേഹത്തെ നിങ്ങൾക്ക് ഒരു തരത്തിലും ആക്ഷേപിക്കാൻ കഴിയുന്നില്ല. അപ്പൊ കണ്ടുപിടിച്ചൊരു വിദ്യ.
നീ നുള്ളിയത് ചെവിയാടാ, ഇവന്റെ ചെവി. ഇവൻ ആരാണെന്ന് നിനക്കറിയില്ല. ഇവൻ ചെറ്റയാടാ.
വിരട്ടിപ്പറ,
വിരട്ടിപ്പറ ചെറ്റയാടാ.
മുഖ്യമന്ത്രിക്കെതിരെ എന്ത് ആക്ഷേപമാണ്?
ആ, അങ്ങനെ പറയരുത്.
CPM ന്യായീകരിച്ചിട്ടില്ലല്ലോ. CPM ഉള്ള കാര്യം പറഞ്ഞു.
ഞാൻ വിശ്വസിച്ചു.
ഇതൊരു പെൺകുട്ടി IT മേഖലയിൽ പ്രഗത്ഭയാണ്, ഒരു സംരംഭം ആരംഭിക്കുന്നു, അത് നടത്തി ജീവിക്കാൻ സമ്മതിക്കില്ല എന്നാണോ?
നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം. ആ, എനിക്ക് വായി തോന്നുന്ന ഞാൻ പറയും.
ഞാൻ ചോദിക്കുന്നത്, ഒരു പെൺകുട്ടിക്ക് ജീവിക്കാൻ നിങ്ങൾ സമ്മതിക്കില്ലേ?
ഒരു പാവം പെൺകുട്ടിയോട് ഇങ്ങനെ പെരുമാറാമോ? എന്താ? ഒരു പാവം പെൺകുട്ടിയോട്?
സ്ത്രീത്വത്തെയാണ് വേട്ടയാടുന്നത്, ഒരു സ്ത്രീയാണ് വേട്ടയാടുന്നത്, ഒരു പെൺകുട്ടിയാണ് വേട്ടയാടുന്നത്.
മോനെ
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
നിങ്ങൾ എന്ത് പറഞ്ഞിട്ട് എന്താ അവർ ചെയ്തത്? തെറ്റുണ്ടെങ്കിൽ തെറ്റുള്ളവർ കണ്ടുപിടിക്കട്ടെ, നടപടി സ്വീകരിക്കട്ടെ.
CMRLൽ നിന്ന് പണം വാങ്ങിയത് സേവനത്തിനാണ് എന്ന് തെളിയിക്കുന്നതിന് ഒരു രേഖയും എക്സാലോജിക്കിന് ഹാജരാക്കാനായില്ല എന്നാണ് ബംഗളൂരു ROCയുടെ കണ്ടെത്തൽ.
ഈ ഇരിപ്പിലങ്ങോട്ട് സമാധിയായാൽ മതിയായിരുന്നു.
തെറ്റുണ്ടെങ്കിൽ തെറ്റുള്ളവർ കണ്ടുപിടിക്കട്ടെ, നടപടി സ്വീകരിക്കട്ടെ.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
ഞാൻ പോണ്, ഇത് നിങ്ങളുടെ പ്രശ്നമാണ്.
ബെൽ ബട്ടൺ അമർത്താൻ ശ്രദ്ധിക്കണേ.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാലും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ കേൾക്കണത്? എങ്ങനെയാ?
ഒരു വല്ലം.